സത്യം പറഞ്ഞാൽ ഇത് ഇത്രയും വലിയ സംഭവമാണെന്ന് എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ. ഈ ഒരൊറ്റ ഡിവൈസ് ഉണ്ടല്ലോ, സ്വന്തമായിട്ട് തന്നെ പച്ചക്കറി അരിയും കറി വെക്കും, ബിരിയാണി ഉണ്ടാക്കും, മാവ് കുഴയ്ക്കും, പിന്നെ എന്താ അവസാനമായിട്ട് സ്വന്തമായിട്ട് കഴുകി വെക്കും. ഇനി എന്ത് വേണല്ലേ? അപ്പൊ ഇതാണ് അപ്ലയൻസ് കേട്ടോ. ഒരു AI cooking assistant ആണ്. അപ്പൊ നമുക്കുണ്ടല്ലോ കുക്കിങ്ങിന്റെ ABCD പോലും അറിയേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരൊറ്റ റെസിപ്പി നമ്മൾ ഓർത്ത് വെക്കേണ്ട. 500-ലധികം റെസിപ്പീസ് ഓൾറെഡി ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് യൂട്യൂബിൽ നിന്ന് പുതിയ റെസിപ്പി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം. ഏത് റെസിപ്പിയാണ് നമുക്ക് വേണ്ടത് അത് സെലക്ട് ചെയ്യുക, എത്ര ആൾക്ക് വേണം അത് സെലക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇൻഗ്രീഡിയൻസിന്റെ ലിസ്റ്റ് വരും, അതുപോലെ തന്നെ അതിന്റെ മെഷർമെന്റും വരും. ഇനി നമ്മൾ ജസ്റ്റ് ആ ജാറിലോട്ട് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുക, ഓൺ ആക്കി കൊടുക്കുക. ബാക്കി പണികളൊക്കെ അത് സ്വന്തമായിട്ട് ചെയ്തോളൂ കേട്ടോ. ഇനി വെജിറ്റബിൾസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അതിൽ തന്നെ വെയിങ് സ്കെയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വെച്ചിട്ട് വെയിറ്റ് നോക്കിയിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആ സ്റ്റാർട്ട് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, വെജിറ്റബിൾസ് എല്ലാം അതന്നെ അരിഞ്ഞോളൂ കേട്ടോ. അപ്പൊ നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് ഓൺ ആക്കി കൊടുത്ത് നമ്മുടെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മളുടെ കുട്ടികളുടെയും ഫാമിലിയുടെയൊക്കെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാം, റീൽസ് കാണാം. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കുണ്ടല്ലോ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നതിനേക്കാൾ കിടിലൻ ടേസ്റ്റിലുള്ള അടിപൊളി ഡിഷസ് റെഡി ആയിട്ടുണ്ടാവും. ഇനി അവസാനം ക്ലീൻ ചെയ്യാനാണെങ്കിലോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നല്ല അടിപൊളിയായിട്ട് ജാറ് ക്ലീൻ ആയി കിട്ടും. അപ്പൊ ഇനി കുക്കിംഗ് അറിയാത്തവരും കുക്കിംഗ് ഇഷ്ടമില്ലാത്തവരൊന്നും പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് വയറും ചീത്തയാക്കണ്ട, കാശും കളയണ്ട. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റിന്റെ ലിങ്ക് കിട്ടാനായിട്ട് AI എന്നൊന്ന് കോമന്റ് ചെയ്താൽ മതി കേട്ടോ. Thank you.